Polytechnic lecturer electronics exam കഴിഞ്ഞു. സോ എക്സാം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമന്റ് ചെയ്യുക. ലൈക്ക് ഈസി ആയിരുന്നോ, ടഫ് ആയിരുന്നോ, മോഡറേറ്റ് ആയിരുന്നോ? അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള പോളിനും അതേപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസിന്റെ റെസ്പോൺസിലൊക്കെ കൂടുതൽ പേരും മോഡറേറ്റ് ടു ഈസി എന്നുള്ള രീതിക്കാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോഴും അതേ ഒരു നിയർലി 50 ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ ഡയറക്റ്റ് ആയിട്ട് ആൻസർ എഴുതാൻ പറ്റുന്നതായിരുന്നു. ബാക്കി ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിനാണ് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കട്ട് ഓഫ് കൂടാൻ തന്നെയാണ് സാധ്യത. എനിവേ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ കുറേ മാരത്തോൺ ക്വസ്റ്റ്യൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ സ്റ്റുഡൻസിനായിട്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു, ഹെൽപ്ഫുൾ ആയിരുന്നു എന്നുള്ളതും കൂടെ ഒന്ന് കമന്റ് ചെയ്യുക. കാരണം നമ്മുടെ കോച്ചിങ് എടുത്ത സ്റ്റുഡൻസ് ഒക്കെ തന്നെ സാറ്റിസ്ഫൈഡ് ആണ്, നല്ല രീതിയിൽ എക്സാം എഴുതാൻ പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒപ്പം നമ്മുടെ യൂട്യൂബിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരുന്നു എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യുക. എനിവേ, ഇനി അടുത്തൊരു ഇലക്ട്രോണിക്സ് എക്സാം വരാനുള്ളത് എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് എക്സാം ആണ്. അപ്പം നമുക്കത് ഡേറ്റ് വന്നിട്ടില്ല. അപ്പൊ എനിവേ എല്ലാവരും ഓണം നല്ലപോലെ സെലിബ്രേറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് പഠിക്കാൻ തുടങ്ങാം. Thank you.